അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റവയും തേങ്ങയും വെച്ചിട്ട് നമുക്ക് രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് നേരം വേണ്ട നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കൂടുതൽ ഐറ്റംസും വേണ്ട. ഈ ഒരു റവയും തേങ്ങയും മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലേക്ക് നമുക്ക് എണ്ണയും വേണ്ട കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും തീർച്ചയായിട്ടും. എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ എടുത്തുക്കണത് അര കപ്പ് റവയും അതേപോലെ തന്നെ ആ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തുക്കണത്. 125 ml കപ്പിൽ ഒരു കപ്പാണ് നമ്മൾ റവ എടുത്തത് കേട്ടോ. കപ്പളവിൽ പറയുമ്പോൾ അരക്കപ്പാണ്. പിന്നെ നമ്മളിത് മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ എത്രയാണോ നമ്മൾ റവയും തേങ്ങയും എടുത്തത് അതിൻ്റെ നേരെ മുകളിൽ കണ്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനനുസരിച്ചാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരളവ് പറയണില്ല, കാരണം ഇതേപോലെ നിൽക്കണം. നമ്മൾ ഈ ഒരു റവൻ്റെ മുകളിൽ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വെള്ളം നിൽക്കണം. പിന്നെ റവ തന്നെ നല്ലോണം വെള്ളം കുടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പാകത്തിനുള്ള വെള്ളം കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുക. നല്ല പോലെ അടിച്ചെടുക്കണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട്. നമ്മൾ ചെറിയ പോലെ അടിച്ചെടുത്താൽ പോരാ, നമ്മൾ തേങ്ങയൊക്കെ അരക്കണ പോലെ തന്നെ നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ റവ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ലൂസിലാണെങ്കിലും ഒന്നും കൂടി കുറുകി കുറുകി വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, കയ്യിലുമ്മ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കയ്യിലുമ്മ ഇങ്ങനെ ആ ഒരു വെള്ളപ്പ് പോകാതെയാണ് നല്ല വൃത്തി കൈങ്ങാണ്ടാണ് നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാവുക. ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കട്ടിയിൽ തന്നെയാണ് ഈ ഒരു ഇതും ഉണ്ടാവുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇഷ്ടമില്ലാത്തവർക്ക് ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുക. പക്ഷേ ഈ ഒരു ഐറ്റത്തിൽ ചെറിയ ജീരകം കൂടുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുക ഈ ഒരു പലഹാരം. അതുകൊണ്ടാണ് ഞാനിവിടെ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഞാനിവിടെ ഒരു അര സ്പൂണ് തികച്ചില്ലാത്ത രൂപത്തിലാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളൊരു ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഈ ഒരു ഐറ്റം ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഗസ്റ്റിനും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏത് നേരത്തും ഫുഡൊക്കെ ഉണ്ടാക്കാതെ നമുക്ക് വയ്യാത്തൊരു ടൈമിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഫുഡ് തന്നെയാണ്. വയറും നിറയും, അതേപോലെ തന്നെ എണ്ണ വേണ്ട. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറി പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെറുതെ നമ്മൾ ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, വെറുതെ വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിലൊന്ന് മുക്കിയിട്ട് അതിൽ എണ്ണയൊന്നും ഇല്ലാത്ത രൂപത്തിലൊന്ന് ഇങ്ങോട്ട് ഒരതി കൊടുക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു അടിയിൽ എന്തെങ്കിലും ചെറിയ ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. എണ്ണൻ്റെ പരുവത്തിലായിട്ട് നമ്മൾ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. എണ്ണ ഇല്ലാതെ വെറുതെ ഒന്നിങ്ങനെ ആ ബ്രഷ് കൊണ്ടൊന്ന് ഒരതി കൊടുത്താൽ മാത്രം മതിയാകും. അതിന് ശേഷം നമുക്ക് എത്ര പോന്ന അപ്പാണോ വേണ്ടത് അതിനനുസരിച്ചെങ്ങാണ്ട് നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മളിതായിട്ടില്ല. ഏകദേശം ഒരു മിനിറ്റൊക്കെ പിടിക്കും നമുക്കിതായി വരാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ നാല് കയ്യിൽ ഇങ്ങനെ നാലെണ്ണാക്കിയിട്ട് വേണമെങ്കിൽ ചുറ്റുഭാഗം അങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് മാത്രമേ നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുള്ളൂ. അതേപോലെ തിരിച്ചിട്ടാണ്ട് നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം വേവിച്ചെടുക്കണത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ നമുക്ക് അതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും തേക്കാത്തതുകൊണ്ട് തന്നെ അടിഭാഗം കരിഞ്ഞു പോകാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുത്താൽ മതി. രണ്ട് ഭാഗവും അതേപോലെ തന്നെ ഒരുപാട് കരിഞ്ഞൊന്നും പോകൂല. ആ ഒരു വൃത്തിക്കൈങ്ങാണ്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു ഇതിലാണ് നമുക്കിത് കിട്ടണത്. ഇത് വാങ്ങിയിട്ട് അടുത്തതായിട്ട് നമുക്ക് ഇനിയും അടുത്ത തവി പാർന്നു കൊടുക്കാം. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടും ചുട്ടെടുക്കാം. പിന്നെ നമ്മളെ ഈ ഒരു ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ ഉള്ളത്, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസുമ്മ തൊട്ടാൽ അതൊക്കെ നിങ്ങൾക്ക് വരിവരിയേനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ചോട്ടിലൊക്കെ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടല്ലോ ഉണ്ടാക്കി നോക്കിയിട്ട് അത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ തന്നെ നമ്മൾ ബാക്കിയൊക്കെ ഈ ഒരു പരുവത്തിൽ തന്നെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. ഓരോ തവിയോ അല്ലെങ്കിൽ ഒന്നേകാൽ തവിയോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ മൊത്തമായിട്ട് നമുക്കൊരു 5 എണ്ണമാണ് ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുക കേട്ടോ. 5 എണ്ണത്തിനുള്ള മാവാണ് ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ്ട് നമ്മൾ മാവ് എടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ആയ 3 എണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാകുക. നല്ല വൃത്തിക്കൈങ്ങാണ്ട് നമുക്ക് കിട്ടുകയും ചെയ്തിരിക്കണം കേട്ടോ. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. ഈ ഒരു ഐറ്റം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കറി വേണമെന്നൊന്നുമില്ല. കറി ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്. അപ്പോൾ കറി ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ തന്നെയാണ് ഉള്ളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല പതപതാനാണ് നമുക്ക് ഈ ഒരു ഇതുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പൊട്ടിച്ച് ഇതേപോലെ കണ്ടോ, നല്ല വൃത്തിക്കായിട്ട് അതിൽ നമ്മൾ കറിയിലൊക്കെ ഒപ്പിയെടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ടാണ് കേട്ടോ കിട്ടണത്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ നിങ്ങൾ ഒരിക്കലും മടിച്ച് നിൽക്കരുത്. ഈ ഒരു ഐറ്റം കുട്ടികൾക്കാണെങ്കിലൊക്കെ ഇഷ്ടപ്പെടും. ഇതിലാ ചെറിയ ജീരകത്തിൻ്റെയും തേങ്ങേൻ്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റും കൂടി വരുമ്പോൾ റവ വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയത് എന്നുള്ളത് പോലും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത്ര ടേസ്റ്റിലാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.